പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി പന്ത്രണ്ട് ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ സങ്കീർത്തനങ്ങൾ മുപ്പത്തി ആറാം സങ്കീർത്തനം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജീവന്റെ ഉറവ. ഗായക സംഘ നേതാവിനെ കർത്താവിന്റെ ദാസനായ ദാവീദിന്റെ സങ്കീർത്തനം. ദുഷ്ടന്റെ ഹൃദയാന്തർഭാഗത്തോട് പാപം മന്ത്രിക്കുന്നു, അവന്റെ നോട്ടത്തിൽ ദൈവഭയത്തിന് സ്ഥാനമില്ല. തന്റെ ദുഷ്ടത കണ്ടുപിടിക്കുകയോ വെറുക്കപ്പെടുകയോ ഇല്ലെന്ന് അവൻ അഹങ്കരിക്കുന്നു. അവന്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് ദുഷ്കർമ്മവും വഞ്ചനയുമാണ്. വിവേകവും നന്മയും അവന്റെ പ്രവൃത്തികളിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. കിടക്കയിൽ അവൻ ദ്രോഹോലോചന നടത്തുന്നു. അവൻ ദുർമാർഗത്തിൽ ചരിക്കുന്നു. തിന്മയെ അവൻ വെറുക്കുന്നില്ല. കർത്താവെ, അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം എത്തുന്നു, വിശ്വസ്തത മേഘങ്ങൾ വരെയും. അങ്ങയുടെ നീതി ഗിരിശൃംഗങ്ങൾ പോലെയും അങ്ങയുടെ വിധികൾ അഗാ അത്യഗാധങ്ങൾ പോലെയാണ്. കർത്താവെ, മനുഷ്യനെയും മൃഗത്തെയും അവിടുന്ന് രക്ഷിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യ മക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ട് തൃപ്തി അടയുന്നു. അവിടുത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു. അങ്ങിലാണ് ജീവന്റെ ഉറവ. അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം. അങ്ങയെ അറിയുന്നവർക്ക് അങ്ങയുടെ കാരുണ്യവും നിഷ്കളങ്ക ഹൃദയർക്ക് അങ്ങയുടെ രക്ഷയും തുടർന്ന് നൽകണമേ.
അഹങ്കാരത്തിൻ്റെ പാദങ്ങൾ എൻ്റെ മേൽ പതിക്കാതിരിക്കട്ടെ. ദുഷ്ടരുടെ കൈകൾ എന്നെ ആട്ടിയോടിക്കാതിരിക്കട്ടെ. തിന്മ ചെയ്യുന്നവർ അവിടെ തന്നെ വീണ് കിടക്കുന്നു. എഴുന്നേൽക്കാനാവാത്ത വിധം അവർ വീഴ്ത്തപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ആനിയനിലെ വിശുദ്ധ ബെനഡിക്റ്റിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ലാങ്കുവഡോക്കിലെ ഗവർണർ ആംഗിൾഫിന്റെ മകനാണ് ബെനഡിക്റ്റ്. കൊട്ടാര സുഖങ്ങൾ ചെറുപ്പത്തിൽ ആസ്വദിച്ചെങ്കിലും പിന്നീട് അതെല്ലാം ഉപേക്ഷിച്ച് പൂർണ്ണ ഹൃദയത്തോടെ ദൈവരാജ്യത്തെ അന്വേഷിച്ച് ഭക്ഷണവും നിദ്രയും വെട്ടിക്കുറച്ച് ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ച് തപോ ജീവിതം നയിക്കാൻ തുടങ്ങി. ഇരുപത്തി നാലാം വയസ്സിൽ സെൻസീൻ ആശുപത്രിയിൽ താമസിക്കുമ്പോൾ അപ്പവും വെള്ളവും മാത്രം കഴിച്ചും നിലത്ത് കിടന്നുറങ്ങിയും ദീർഘസമയം പ്രാർത്ഥനയിൽ ചെലവഴിക്കും ചെറിയ ചെറിയ ജോലികൾ ചെയ്തും കഴിഞ്ഞു പോന്നു. ലഭിക്കുന്ന നിന്ദനങ്ങൾ സന്തോഷത്തോടെ സഹിച്ചു. പ്രായശ്ചിത്ത പ്രവൃത്തികൾ കൃത്യനിഷ്ഠയോടെ ചെയ്തു. ദരിദ്രരെയും അഗതികളെയും അതീവ ശ്രദ്ധയോടെ ശുശ്രൂഷിച്ച് ദിവസങ്ങൾ ചെലവഴിച്ചു. എഴുന്നൂറ്റി എൺപതിൽ ആനിയനിലെ ആബട്ട് മരിച്ചപ്പോൾ അന്തേവാസികൾ ബെനഡിക്റ്റിനെ ആബട്ടായി തിരഞ്ഞെടുക്കാൻ ഉദ്യമിച്ചു. ഇതറിഞ്ഞ ഉടനെ സ്വദേശത്തേക്ക് മടങ്ങി. അതീവ ദാരിദ്ര്യത്തിലും തപോനിഷ്ഠയിലും ജീവിച്ചു. അക്കാലത്ത് ഉർജലിലെ ബിഷപ്പ് ഫെലിക്സ് യേശു ദൈവമല്ലെന്നും ദൈവത്തിൻ്റെ ദത്തുപുത്രൻ മാത്രമാണെന്നും പ്രസ്താവിച്ചു. ബെനഡിക്റ്റ് അദ്ദേഹത്തെ നഖശിഖാന്തം എതിർക്കുകയും സത്യം സ്ഥാപിക്കുകയും ചെയ്തു.
എല്ലാ സന്യാസ സഭകളും വിശുദ്ധ ബെനഡിക്റ്റിന്റെ നിയമാവലി അനുസരിക്കണമെന്ന് കാറൽമാൻ ചക്രവർത്തി നിയമമുണ്ടാക്കി. പാശ്ചാത്യ സന്യാസത്തെ ക്രമപ്പെടുത്തുവാൻ ചെയ്ത അധ്വാനത്താൽ ക്ഷീണിതനായി ബെനഡിക്റ്റ് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി ദിവംഗതനായി. ആനിയാനിലെ വിശുദ്ധ ബെനഡിക്റ്റിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു.